ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നുകിൽ വിളവെടുപ്പായിരിക്കും, അല്ലെങ്കിൽ കൃഷിയായിരിക്കും, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കലായിരിക്കും എന്നൊക്കെ അല്ലേ? ശരിയാ, ഇന്ന് ഞാൻ വരുന്നത് വിളവെടുപ്പാ. വിളവെടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. നമ്മൾ നട്ടുണ്ടാക്കിയത് അത് തളിര് വരുന്ന്, പൂ വരുന്ന്, കാ വരുന്ന്, മൂപ്പെത്തുന്ന്, വിളവെടുക്കുന്നത് എന്ത് രസമായിരിക്കും. ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. എനിക്കൊരു ക്ഷീണവുമില്ല, അതിൻ്റെ സമയം കണ്ടെത്തുകയും ചെയ്യും. ഇവിടെ ഇപ്പം മഴയാ. ഇന്നിപ്പോൾ രാവിലെ കാലാവസ്ഥ ഒക്കെ ഒന്ന് മാറിയോണ്ടാ കുറച്ച് മഴയൊക്കെ ഉണ്ട്. ആ മഴേൻ്റെ ചോർച്ചയിലാണ് ഞാൻ വിളവെടുക്കാൻ ഓടുന്നത്. ഞാൻ പോയി നോക്കുമ്പോൾ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പം എന്തായിരിക്കും ഞാൻ വിളവെടുക്കുന്നതെന്നല്ലേ? എൻ്റെ ഇത് ഇതുണ്ട്, കത്രിക ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് വിളവെടുക്കുന്നത് നമ്മുടെ സുഗന്ധവ്യഞ്ജനമായ കേരളത്തിലെ സുഗന്ധവ്യഞ്ജനത്തിൽ പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനമുള്ള ഏലം. ഏലാണിന്ന് വിളവെടുക്കുന്നത്. ഏലം വിളവെടുത്തിട്ട് പിന്നെ ഇവിടെ കൊണ്ടുപോയി ഉണക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ കുറേ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. അതുകൊണ്ട് ഏലം മൂപ്പെത്തിയിട്ടുണ്ട്. ഇനിയും താമസിച്ചാൽ നമുക്ക് ഉണങ്ങി പറിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ അത് വിളവെടുക്കാൻ പോവുക. വിളവെടുക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചുകൊണ്ട് വിളവെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കുറേ പേര് ഏലം കണ്ടിട്ട് ചെടി കണ്ടിട്ടില്ല, ഏലച്ചെടി കണ്ടില്ല, ഏലം ഇങ്ങനെ മൂപ്പെത്തിയിട്ട് ഇല പച്ച നിറത്തിൽ നിൽക്കുന്ന ഒന്നും കണ്ടിട്ടില്ല. കുറേ പേര് കണ്ടിട്ടില്ല. ഞാനാദ്യം കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ ആരും കുറ്റം പറയുന്നില്ല, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ എല്ലാം കാണുന്നതൊക്കെ ഞാൻ ഓരോ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ ഞാൻ ആ ഏലം നിങ്ങളെയും കൂടി കാണിച്ചുകൊണ്ട് വിളവെടുക്കാൻ പോവുക കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറേ ഏലം കുറച്ച് നേരത്തെ പൂവിട്ട് കായ്ച്ചതാണ്, അതാ ഞാൻ വിളവെടുക്കുന്നത്, അതാ മൂപ്പെത്തി. പിന്നെ മൂപ്പെത്താത്ത ഏലമുണ്ട്, രണ്ടേലവും ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. ഇതാണ് ഏലം. ഏലച്ചെടി കണ്ടില്ലേ? ഈ ഏലം വിളവെടുക്കാനാണ് ഞാൻ വന്നത്. ഇത് ഈ കളറായി കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. കണ്ടില്ലേ, ഒരു മഞ്ഞ നിറായത്. ആവാത്തത് എൻ്റെ അടുത്തുണ്ട്, പച്ച തന്നെ നിൽക്കുന്ന സമയമാവാത്തതുണ്ട്. ഇതായിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ വിളവെടുത്തില്ലെങ്കിൽ ഇതിന്മേൽ അങ്ങ് ഉണങ്ങിപ്പോവും. ഇടയ്ക്ക് പൂക്കളും ഉണ്ട്, പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമല്ല. ഞാനങ്ങ് വിളവെടുക്കാന്ന് വിചാരിച്ച. ഇതാ കണ്ടോ പൂക്കൾ, കണ്ടോ പൂക്കൾ കണ്ടില്ലേ പൂവ്? ഇതാ ഏലത്തിൻ്റെ പൂവ്. ഇതാ അവിടെയൊക്കെ ഉണ്ട് പൂക്കൾ. ഈ ഒരു മഞ്ഞ നിറാകുമ്പോൾ ഞാൻ വിളവെടുക്കൽ സാധാരണ. നേരം വൈകി അതിന്മേൽ തന്നെ അങ്ങ് ഉണങ്ങിപ്പോവും.
ഇപ്പം ഞാൻ വിളവെടുക്കട്ടെ. ഈ ചെടിമേൽ തന്നെ ഏലം നിൽക്കുന്നത് കണ്ടില്ല എന്നുള്ളത് ഓരോരുത്തരെ കമൻറ്റ് കാണാം. അതാ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഉണങ്ങിയ ഏലല്ലേ കണ്ടുള്ളൂ ശീലമുള്ളൂ എല്ലാവർക്കും. ഇത് ഇടുക്കിയിലും വയനാട്ടിലുമാണ് ഇത് കാര്യമായിട്ട് കൃഷി ചെയ്യുന്നത്. ഇത് വയനാടാണ്. ഇങ്ങനെയൊന്നുമല്ല, അടിപൊളിയായിട്ട് ഉഷാറിലുണ്ടാവും. ഇതൊക്കെ കുറവാ. വിളവെടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ അടിയിലുള്ള ഉണങ്ങിയതൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് വെട്ടിപ്പോക്കട്ടെ. ഇവിടെ നിൽക്കണല്ലേ നമുക്ക്. ഒക്കെ നമുക്ക് വളമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിലോ മരത്തിൻ്റെ ചോട്ടിലൊക്കെ അങ്ങിടാം. ഇങ്ങനെ അങ്ങോട്ട് വെട്ടിപ്പോക്കിയാലേ ഒരു വൃത്തി വരുത്തുന്ന. വിളവെടുക്കുമ്പോൾ പൊട്ടിയതും എല്ലാം അങ്ങ് വെട്ടിപ്പോക്കുക. ഒടിഞ്ഞ് നിൽക്കുന്നതൊക്കെ അതൊക്കെ ഒടിഞ്ഞതാ. വിളവെടുക്കുന്നതിന് മുമ്പേ ചെടീൻ്റെ ചുറ്റും ഒന്ന് ഞാൻ ചപ്പുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റി. നമുക്ക് ഇത് കായായി കഴിഞ്ഞാൽ ഇങ്ങനെ മണ്ണ് കയറ്റി കൊടുക്കണം. കണ്ടില്ല മണ്ണ് ഞാൻ കയറ്റിയത്? ഇതിൻ്റെ വേര് പുറത്തേക്ക് ചാടുന്നതിന് മുമ്പേ മണ്ണ് കയറ്റി കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഏലുണ്ടായ വിളവെടുക്കട്ടെ കേട്ടോ. മാഷാ അല്ലാ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അങ്ങ് വിട്ടല കത്രികനുണ്ട്. ഇതാ ഇങ്ങനെ ഉള്ളിൽ ഇവിടെ ഉള്ളിലൊക്കെ ഉണ്ട് കുടുങ്ങി കിടക്കുന്നു. ഏലോ ഏലത്തിൻ്റെ ഉപയോഗം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പലഹാരം ഉണ്ടാക്കണമെങ്കിലും ഏലം ഇടും. പിന്നെ കാപ്പിയിൽ കാപ്പി ഉണ്ടാക്കുമ്പോൾ കാപ്പിയിലിടും, ചായയിലിടും, അപ്പത്തിൽ, പായസത്തിൽ, ബേക്കറിക്കാർക്കും വേണം, ആയുർവേദ ഹോസ്പിറ്റലിൽ ഇത് വേണം. പിന്നെ ഇതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ ദഹനത്തെ സഹായിക്കും ഇത്. പിന്നെ ശ്വാസം ശുദ്ധമാക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, രക്തസമ്മർദ്ദം കുറക്കും. പിന്നെ ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ളവർക്ക് ഇത് നല്ല ഇങ്ങനത്തെ ഒരു ഒരു ഉണ്ട മതി ഇങ്ങനത്തെ ഒരു കുടുംബത്തിന്. കാരണം ഒരു കൊല്ലത്തിന് ഏലം നമ്മൾ അധികം ഇടൂലല്ലോ, അധികം ഇടാനിത് പറ്റൂല. അപ്പോൾ നമുക്ക് ഒരു കുടുംബത്തിന് ഒരു ത ഒരു ഉണ്ടത്രേ. ഞാനിത് നട്ടത് ഇങ്ങനെ ഒരു തണ്ട് മാത്രമായിരുന്നു. ആ തണ്ട് ഉണ്ടായി ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ചുറ്റും തണ്ടുണ്ടായി. എന്നിട്ട് ആ തണ്ട് ചുറ്റുമുള്ളത് ഞാൻ കൊത്തിയെടുത്ത് വേറെ സ്ഥലത്ത് നട്ട്. അങ്ങനെ ഞാൻ ഓരോ കൊല്ലം കൊത്തിയെടുത്ത് എടുത്ത് എടുത്ത് കുറേ സ്ഥലത്ത് ഞാൻ നട്ടു കേട്ടോ. നമുക്ക് ഒറ്റ ഒന്ന് കിട്ടിയാൽ മതി. പിന്നെന്ന് വെച്ചാൽ എന്നോട് ഒരാൾ കമൻറ്റ് ചോദിച്ചിരുന്നു, ഏലം വിത്ത് മുളപ്പിക്കലാണോ? വിത്ത് മുളപ്പിച്ച് ഏലം ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ഇവിടെ ഒക്കെ ഉണ്ട്, ഇവിടെ കുടുങ്ങി കിടക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ച്. അങ്ങനെ അൽഹംദുലില്ലാ നമുക്ക് ഒരു ഉണ്ടേന്ന് തന്നെ എന്താ ഇത്ര അധികം കിട്ടി. കണ്ടില്ലേ, നമ്മൾ കൃഷി ചെയ്താലുള്ള എന്താ എന്തൊരു സന്തോഷമായിരിക്കും നമ്മളിങ്ങനെ ചെയ്ത് വളരുന്നതും പൂവിടുന്നതും കായിടുന്നതും അതിൻ്റെ വിളവെടുപ്പൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. കണ്ടോ ഏലം കിട്ടിയത്. ഏലം നമ്മൾ കടയിലൊന്ന് പോയി ചോദിച്ചു നോക്കി, ഇതിൻ്റെ വില ഭയങ്കര വിലയാണ്, മൂവായിരത്തിൻ്റെ അടുത്തുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ചായി ഏലം വാങ്ങിയിട്ട്. ഞാൻ ഇങ്ങനെ എൻ്റെ ഇങ്ങനെ ഓരോ കൃഷി ആയതുകൊണ്ടേ എനിക്കതെല്ലാം ഉള്ളത് കൊണ്ട് ഇനിയുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. മഴ വരുന്ന ഒരു ഒരുക്കമുണ്ട്. ഇതിൽ നിന്ന് ഫുള്ള് പറിച്ചു കഴിഞ്ഞു, ഒരു ഉണ്ടേന്ന് ഫുള്ള് പറിച്ചു കഴിഞ്ഞു. കണ്ടോ, മണ്ണ് കൂട്ടി കൊടുത്ത് നമുക്കിനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നറിയോ? എന്താ ഇങ്ങനത്തെ ഒന്ന്, എന്താ അത് തൈ കണ്ടില്ലേ? ഈ തൈ നമ്മൾ അടിയോട് കൂടി ഇങ്ങോട്ട് കൊത്തിയെടുക്കുക. വാഴയൊക്കെ പിരിച്ചു കുഴിച്ചിട്ടില്ലേ, അതുപോലെ കിഴങ്ങോട് കൂടെ കൊണ്ടുപോയിട്ട് തണലത്ത് കൊണ്ടുപോയി പിടിപ്പിക്കുക. ഇതിന് നേരിട്ട് സൂര്യപ്രകാശം തട്ടിയില്ലെങ്കിലും നന്നായിട്ടുണ്ടാവും. ഇത് തണലത്തുണ്ടാകുന്നൊരു ചെടിയാണ് ഇത്. അതുകൊണ്ട് ഇത് ഇടവിളയായിട്ട് എല്ലാവരും കൃഷി ചെയ്യലുണ്ട്. കവുങ്ങിൻ്റെ ഇടയിലും തെങ്ങിൻ്റെ ഇടയിലും ഒക്കെ ഇത് കൃഷി ചെയ്താൽ നന്നായിട്ടുണ്ടാവും. വേണ്ടത്ര പരിചരണം കൊടുത്താൽ പിന്നെ നോക്കണ്ട അതിലുണ്ടാവുന്നത്. ഞാൻ പിന്നെ ഇതുവരെ വളമൊന്നും ചെയ്തില്ല. ഞാനിതിനിങ്ങനെ ഇവിടെ ഉള്ള ചപ്പ് ചവറുള്ള മണ്ണ് ചേർന്നാണല്ലോ ഇവിടെ, ഞാൻ അതങ്ങോട്ട് തട്ടി കൊടുക്കല, അത്രേ ഞാൻ ചെയ്തുള്ളൂ. നനച്ച് കൊടുക്കണം, നനച്ച് കൊടുത്താൽ നല്ല ഉഷാറിലുണ്ടാവും. വിളവെടുത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ചെടീനെ നോക്കാനാകുന്നില്ല കേട്ടോ. എന്തൊരു ഭംഗിയാണ് നേരത്തെ നേരത്തെ നല്ല ഭംഗിയാണ്. ഇപ്പം വിളവെടുത്ത് നോക്കുമ്പോൾ ഒഴിഞ്ഞു പോയി, ചോടൊക്കെ ഒഴിഞ്ഞു പോയി. ഇനി ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വർഷം ആവണം ഇപ്പം ഇതിന് വിളവ് കിട്ടണമെങ്കിൽ. ഇടയ്ക്കിങ്ങനെ മണ്ണിക്കൊട്ട് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കണം. ഇത് വേറൊരു ഉണ്ടയാ. ഈ ഉണ്ട നീ അപ്പം വിളവെടുക്കുന്നില്ല. ഞാൻ കൊണ്ടുപോയതൊക്കെ ഒന്ന് ഉണക്കി ഉഷാറാക്കിയിട്ടുള്ളൂ. പിന്നെ അതുമല്ല മഴ വരുന്നു, ഒരുക്ക ഇവിടുന്ന് ഓടേണ്ടി വരും. ഇതവിടൊക്കെ അതാ കണ്ടില്ലേ, ഇതോ ഇവിടെ മൂടിപ്പോയി. ഞാനൊന്ന് വെളിച്ചത്താക്കിയാട്ടെ.
വേറൊരു ഉണ്ടയാട്ടോ. ഇതിലൊക്കെ അടുത്ത് തന്നെ പ്ലാവുള്ളത് കൊണ്ട് ചപ്പ് വന്ന് മൂടിയതാ അതൊക്കെ ഇതിൻ്റെ കായൻ്റെ മേലെയൊക്കെ. ഇതാ ഇവിടൊക്കെ ഇതാ ഇതൊക്കെ പറ്റിയതാട്ടോ. ഇതൊക്കെ നമുക്ക് നടാൻ പറ്റിയതാ ഈ ഒരു പാകം. എന്താ ഇതിങ്ങനെ അടിയോട് കൂടെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് നട്ട് പിടിപ്പിച്ചാൽ മതി, വേഗം ഉണ്ടാവും. ഇത് വേറൊരു ഉണ്ടയാട്ടോ. ഇത് മൂപ്പത്തിയില്ല. മൂപ്പത്താത് കൊണ്ട് ഈ ഉണ്ടെന്ന് ഞാൻ പറിക്കുന്നേ ഇല്ല. കണ്ടില്ലേ, ഇതൊരു തരം പച്ച നിറം തന്നെയാ. കണ്ടോ, ഈ പച്ച ആയതുകൊണ്ട് പറിക്കുന്നില്ല. മറ്റേത് അങ്ങനെയല്ല. മറ്റേ ഉണ്ടത്തെ കുറച്ചൊരു മഞ്ഞ നിറം വന്നിട്ടുണ്ട് മൂപ്പത്തിയെ. ഈ ഉണ്ടത്തെ ഞാൻ പറിക്കുന്നില്ല, അത് മാറ്റുക. ഇതൊക്കെ ഇനി ഒരു മാസം കൂടി കഴിയണം തോന്നുന്നുണ്ട്. ഇത് വേറെ ഒരു ഉണ്ട്, ഇവിടുത്തും പറിക്കുന്നില്ല, ഇതിനും ആയിട്ടില്ല. ഞാൻ ആയത് മാത്രം നോക്കി പറിക്കുന്ന. കണ്ടില്ലേ, എന്താ ഇതിനൊക്കെ ഇനിയും ഉണ്ട് സമയം. ഇതിന് വല്ലാണ്ട് വേര് പുറത്തേക്ക് ഇങ്ങോട്ട് വരുമ്പേ നമ്മൾ പുറത്തേക്ക് വേര് വേര് വന്നാൽ അത് കാണാത്ത രീതിയിൽ മണ്ണിട്ട് കൊടുക്കണം. എന്നാൽ അതിൻ്റെ ആ മണ്ണിട്ടതിൻ്റെ അടുത്തൊക്കെ പുതിയ തൈകൾ ഇങ്ങനെ വരും. ഇതാ ഇവിടെ ആ മണ്ണിട്ട് കൊടുത്ത് കണ്ടോ, ഇതാ ഇവിടെയും മണ്ണിട്ട് കൊടുത്ത്. ഈ മണ്ണിട്ട് കൊടുത്ത് കഴിഞ്ഞ് സൈഡിലൊക്കെ നിറയെ തൈകൾ വരും. ആ തൈകൾ വേണമല്ലോ നമുക്ക് പുതിയത് ഉണ്ടാക്കണമെങ്കിൽ. ഞാൻ കുറേ സ്ഥലത്ത് അങ്ങ് പിടിപ്പിക്കല. ചെടി ഭ്രാന്തുള്ളത് കൊണ്ട്, ചെടി നട്ടുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ വെറുതെ നിൽക്കൂല, തൈ കണ്ടങ്ങ് മാറ്റി നട്ടു. ഇതെൻ്റെ ബട്ടറാട്ടോ. ബട്ടറിൻ്റെ ചെടി കണ്ടോ, ഒരു ഭാഗത്ത് നിറയെ പൂത്തിട്ടുണ്ട്, വേറെ ഭാഗത്ത് അത് അങ്ങനെ പുതിയ തളിരും, രണ്ടും ഉണ്ടാകുന്നുണ്ട്. ബട്ടർ ഇപ്പം പൂവിടണം, എന്നാലേ നമുക്ക് നല്ല വെയിലത്ത് വേനൽക്ക് നമുക്ക് കായ കിട്ടുള്ളൂ. ഉഷാറായിട്ട് പൂട്ടാണ്. എല്ലാം നമ്മൾ പിടിപ്പിക്കണോ, ബട്ടർ പിടിപ്പിക്കണോ, റംബൂട്ടാൻ പിടിപ്പിക്കണോ. റംബൂട്ടാൻ്റെ സമയം കഴിഞ്ഞ് എല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. പിന്നെ കണ്ടില്ലേ, ഇത് നാരങ്ങയാ, ചൈനീസ് ഓറഞ്ച്. ഇത് ജ്യൂസിന് ഫസ്റ്റാ. നമ്മൾ പണിയെടുത്ത് തളർന്ന് നിൽക്കുമ്പോൾ വരിക, ഇത് പറിക്കുക, ജ്യൂസ് അടിക്കുക, നല്ലതാ. അത് ആ പഴുത്ത് ഇതൊക്കെ ജ്യൂസ് അടിക്കാൻ സമയമായി. ഇതാ മഴ പെയ്തു, ഞാൻ തോട്ടത്തിൽ നിന്ന് ഓടിക്കയറി വീട്ടിലെത്തി. ഇടയ്ക്കൊരു വെയിലും വരിക കേട്ടോ, ഇടയ്ക്ക് മഴയും പെയ്തോണ്ടിരിക്കുമ്പോൾ വെയിലും വരിക. അപ്പം ഞങ്ങൾ പറയും കുറുക്കൻ്റെ കല്യാണമാണ് എന്നുള്ളത്. നിങ്ങളൊക്കെ പറയാ അങ്ങനെ. രണ്ടും ഉണ്ടയും കൂടെ പറിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് പറിച്ചിട്ട് വരാന്ന്. ഒക്കെ കഴിഞ്ഞു, നിർത്തി. ഇവിടെ മഴയാ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ?
അങ്ങനെ ഞാൻ വിളവെടുത്ത് കൊണ്ടുവന്നു. ഇതാ വിളവെടുത്തതിലേക്ക് മഴങ്ങ് പെയ്ത് ഓടി നടന്നതല്ല കേട്ടോ, ഓടിയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഇതാ കണ്ടില്ലേ, ഹായ് എന്താ കണ്ണ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു, സന്തോഷം. ഇതിപ്പോൾ ഒരു ഉണ്ടേന്ന് മാത്രം കേട്ടോ ഉള്ളത്. എന്താ അതിൻ്റെ മണം, സൂപ്പർ മണ, നല്ല സ്മെല്ലാ. ഇതങ്ങ് മണത്താൽ തന്നെ ജലദോഷം കഫക്കെട്ടൊക്കെ പമ്പ കിടക്കും. അപ്പം ഞാൻ ഇതിനി ഓരോ മണിയായിട്ട് വേർതിരിക്കും. ഓരോ മണിയായിട്ട് വേർതിരിച്ചിട്ട് ഞാനിത് വെയിലത്ത് വെക്കും. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നവർ ഇതിനായിട്ട് മെഷീൻ ഉണക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് എൻ്റെ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുന്ന ഞാൻ മെഷീനൊക്കെ വാങ്ങുമോ? എനിക്ക് ഇങ്ങനത്തെ പറ്റുള്ളൂ. ഞാൻ വെയിലത്ത് ഉണക്കല. പിന്നെ ഒരു പുല്ലിൻ്റെ കളറും കൂടി വരും ഇതിന്. പക്ഷെ അവർ ചില മെഷീൻ കാണാം പച്ച കളറിൽ തന്നെ കളറ് പച്ചയാവും, എന്നാലും ഉണങ്ങിയിട്ടും ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇതിന്. അതൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ വാങ്ങുമ്പോൾ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ടോ എൻ്റെ ഏലം വിളവെടുത്തത്. ഈ ഏലം ഉണ്ടല്ലോ, നമുക്ക് ഓരോരുത്തരിങ്ങനെ പറയും ഞാൻ എന്ത് നട്ടുപിടിപ്പിച്ചാലും ഉണ്ടാവില്ല, ഇവിടെ ചോലയാണ്, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഏലം നടുക എന്നുള്ളത്. ഏലത്തിന് വെയിൽ വേണമെന്നില്ല, തണലത്ത് മരച്ചോട്ടിലൊക്കെ നട്ടു കൊടുത്താൽ മതി, നന്നായിട്ടുണ്ടാവും. നനച്ച് കൊടുത്താൽ മതി. നമ്മൾ വളം ചെയ്തില്ലെങ്കിൽ ഏത് ചെടിക്കാണെങ്കിലും ആവശ്യത്തിന് നന കിട്ടിയാൽ മതി. മണ്ണും നനയൊക്കെ ഉണ്ടായാൽ തന്നെ മതി. എന്നാൽ തന്നെ ഉണ്ടാവും, ഒരു അമ്പത് അറുപത് ശതമാനം ഉണ്ടാവും. അത് മതിയല്ലോ ഞമ്മക്ക്. നമ്മളിപ്പോൾ വിൽപ്പനക്കല്ലല്ലോ, വീട്ടിൻ്റെ ആവശ്യത്തിനല്ലേ. ഇപ്പം കണ്ടില്ലേ എൻ്റെ ഏലം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.